എന്നാ ഇത് കുറച്ച് വെച്ചോ.
അല്ല, അതെ, ആൾക്കാർ.
ഗസ്റ്റ് ഉണ്ടോന്ന്?
ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോ എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ മോളോ
കഴിച്ചില്ലെങ്കിൽ ശകലം കഴിക്കാം.
ഇപ്പം നമ്മുടെ ഇവിടെയല്ലേ താമസിക്കുന്നത്?
ഇവരൊക്കെ തൊടുപുഴയാ.
അല്ല, ഞാനേ
ഇവിടെ താഴെയല്ലേ
താമസിക്കുന്നത് അവിടെ. അപ്പൊ ഉഷാസ് കിച്ചൺ എന്ന് പറഞ്ഞ നമ്മുടെ ഉമ്മയുടെ അമ്മ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളെല്ലാവർക്കും കൂടെ പുറത്ത് കൊടുക്കും.
പുറത്ത് കൊടുക്കുന്നുണ്ടോ?
വീട്.
തൊടുപുഴ.
അല്ല, നിങ്ങളുടെ
ഇവര് എരുമേലിയാ.
PSLവിനൊക്കെ.
സലീമ.
ഉമ്മച്ചി നമ്മുടെ സ്വന്തം ആളാ. തെരഞ്ഞെടുപ്പിന്റെ സ്ക്വാഡ് വർക്കൊക്കെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്കാണ്. ഏതാണ്ട് 3 ആഴ്ചയായിട്ട് ഞാൻ ഈ തിരുനക്കര 48-ാം വാർഡിലുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിൽ, കാരണം ലതികാ സുഭാഷിനെ എല്ലാവരും അറിയുമെങ്കിലും എനിക്കെല്ലാവരെയും അറിയണമല്ലോ. ഏതാണ്ട് 10,200 പേരെ നേരിൽ കണ്ടു. അതിൽ കൂടുതൽ വോട്ടർമാരുണ്ട്, പക്ഷെ പലരും വീട്ടിലില്ല. ചില ആളുകൾ ഇവിടുന്ന് മാറി താമസിക്കുന്നുണ്ട്. അപൂർവം ചിലരെ ഞാൻ നേരിൽ കണ്ടു. അപ്പോൾ ഒന്നാമത് ഇടുങ്ങിയ വഴികൾ വീട്ടിലേക്ക് പോകാനുള്ള, അതുകൊണ്ട് ഞങ്ങളധികം ആളുകളുടെ ഒരു ബാഹുല്യമില്ലാതെ 2-3 സ്ക്വാഡായിട്ടാണ്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ റൗണ്ടാണ് ഇപ്പം. ചില വീടുകളിൽ 2 പ്രാവശ്യമുള്ളൂ പുള്ളി, ചിലയിടത്ത് 3 പ്രാവശ്യം. ഇത് ഈ വീട്ടിലിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ ഈ 48-ാം വാർഡിലെ ഓരോ വ്യക്തിയും എൻ്റെ മനസ്സിലേക്കൂടെ കയറണമല്ലോ. അങ്ങനെ കയറിക്കഴിഞ്ഞു. മിക്കവാറും പേരുടെ നമ്പർ ഞാൻ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു എന്താ സഹപ്രവർത്തകർ പറയും ഓരോ പേരും ഓരോ കഥയാണ്. കാരണം ആ വീട്ടിലെ ആൾക്കാരെല്ലാം പെട്ടെന്ന് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ പരീക്ഷയുടെ ഗൈഡ് വെച്ച് പഠിക്കുന്ന എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് എൻ്റെ പഠനം. അപ്പോൾ ഇതിനോടൊപ്പം ഈ നാട്ടിൽ ഏത് തരത്തിലുള്ള ആൾക്കാരുണ്ട്, വലിയ ബിസിനസ്സുകാരുണ്ട്, upper class, upper middle class, സാധാരണക്കാർ, middle class, lower middle class, lower class, പിന്നെ ഏറ്റവും താഴെത്തട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ. ഇവരെല്ലാം കണ്ടു. കേരളത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ് ഈ തിരുനക്കര വാർഡിലുള്ളത്. തിരുനക്കരപ്പൻ്റെ ചുറ്റും കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ ടൗണിൽ നിന്ന് മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോയി ഇൻസ്റ്റാൾമെൻറ്റ് കച്ചവടം നടത്തുന്നവരുൾപ്പെടെയൊക്കെയുണ്ട്. പക്ഷെ അവർക്കൊരുപാട് വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിക്കാനായിട്ട് കഴിഞ്ഞു. അവരിൽ പലരെയും ഞാൻ പറഞ്ഞു, ഞാനൊരു സാധാരണ മനുഷ്യ സ്ത്രീയാണ്. എന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ എനിക്ക് നിങ്ങളെ അറിയാനായിട്ട് സമയമെടുക്കും. ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, ഇവിടുത്തെ കാതലായ വിഷയങ്ങൾക്ക് പരിഹാരം, ഇതൊക്കെയായിരിക്കും എൻ്റെ മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്ത് വരികയാണ്. ഈ സന്ദർഭത്തിൽ ഒരു നല്ല ഒരു അനുഭവമാണ് ഈ കാലയളവിൽ എനിക്കുണ്ടായത്. ഒരു സാമൂഹ്യ പ്രവർത്തക അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തക, ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി അവരെ സേവിക്കാനായിട്ട് ഏറ്റവും താഴെത്തട്ടിലുള്ള ഏറ്റവും പാവപ്പെട്ടവരെ ഉൾപ്പെടെ സേവിക്കുവാനുള്ള ഒരു അവസരം സമാഗതമായിരിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. വിജയിക്കണം, വിജയിച്ചേ പറ്റൂ, അതിനുള്ള ശ്രമമാണ്.